നമസ്കാരം. മലയാളിയായ byju raveendran നയിക്കുന്ന byju's എഡ്ടെക് കമ്പനിയിൽ വീണ്ടും ജീവനക്കാരുടെ ശമ്പളം മുടങ്ങി. തെറ്റായ തീരുമാനമെടുത്ത ഏതാനും വിദേശ നിക്ഷേപകരെ പഴിച്ചുകൊണ്ട് byju's ജീവനക്കാർക്ക് ഇമെയിൽ അയച്ചു. പരിമിതമായ ഫണ്ട് വിനിയോഗം നിഷ്കർഷിക്കുന്ന ഇടക്കാല ഉത്തരവ് സമ്പാദിച്ച വിദേശ നിക്ഷേപകരാണ് ശമ്പളം മുടക്കുന്നതെന്നാണ് മാനേജ്മെന്റ് പറയുന്നത്. അവകാശ ഓഹരി പുറത്തിറക്കിയതിലൂടെ സമാഹരിച്ച തുക ചെലവഴിക്കുന്നതിനെതിരെയാണ് ഏതാനും വിദേശ നിക്ഷേപകർ ഫെബ്രുവരിയിൽ കോടതിയെ സമീപിച്ച് അനുകൂല ഉത്തരവ് നേടിയത്. ഏപ്രിൽ 8ഓടെ ശമ്പളം നൽകാൻ സമാന്തര വഴി നോക്കുന്നുവെന്ന ആശ്വാസവാക്കും മെയിലിലുണ്ട്. നിയന്ത്രണം പിൻവലിക്കും വരെ ശമ്പളം തടഞ്ഞു വയ്ക്കാൻ നിർബന്ധിതരായത് 4 വിദേശ നിക്ഷേപകരുടെ നിരുത്തരവാദപരമായ നടപടിയാണെന്ന് കുറിപ്പിൽ പറയുന്നു. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ പൂർണ്ണ വിശ്വാസം തങ്ങൾക്കുണ്ടെന്നും അനുകൂല ഉത്തരവിനായി കാത്തിരിക്കുകയാണെന്നും byju's പ്രതീക്ഷ പ്രകടിപ്പിച്ചു. കെടുകാര്യസ്ഥത ആരോപിച്ച് സമർപ്പിച്ച ഹർജിയിൽ ബൈജൂസും 4 നിക്ഷേപകരായ പ്രോസസ്, ജനറൽ അറ്റ്ലാന്റിക്, സോഫിന, പിഗ് XV, മുമ്പ് സെക്കോയ എന്നിവ നിയമ പോരാട്ടം തുടരുകയാണ്. കമ്പനി സ്ഥാപകനായ byju raveendran പുറംതിരിഞ്ഞു നിൽക്കുന്ന നിക്ഷേപകരോട് സഹകരിക്കണമെന്ന അഭ്യർത്ഥന ഒരിക്കൽ കൂടി മുന്നോട്ട് വെച്ചിട്ടുണ്ടെന്നും മെയിലിൽ വ്യക്തമാക്കി. ജീവനക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അറിയാമെന്നും അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും കമ്പനി പറഞ്ഞു. സമീപകാല വെല്ലുവിളികൾ byju's തരണം ചെയ്തെന്നും ഈ അവസാന കടമയും കടക്കുമെന്നും ജീവനക്കാർ പ്രതീക്ഷ കൈവിടാതിരിക്കണമെന്നും മെയിലിൽ അഭ്യർത്ഥിക്കുന്നു. byju's ബംഗളൂരുവിലെ ആസ്ഥാനമൊഴിച്ചുള്ള ഓഫീസുകൾക്ക് താഴിട്ടിരിക്കുകയാണ്. 14,000 ജീവനക്കാരോട് വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ ആവശ്യപ്പെട്ടിരുന്നു. ബൈജൂസിന്റെ ആസ്ഥാനമായ ബംഗളൂരുവിലെ IBC knowledge പാർക്കിലെ ഓഫീസ് മാത്രമാണ് തുറന്നിരിക്കുന്നത്. ഇവിടെ 1000-ലേറെ ജീവനക്കാർ ജോലി ചെയ്യുന്നു. രാജ്യത്തെ മറ്റ് ഓഫീസുകളെല്ലാം ഒഴിഞ്ഞു. വിവിധ നഗരങ്ങളിലെ ഓഫീസുകളുടെ വാടക കരാറുകൾ പുതുക്കിയിട്ട് മാസങ്ങളായി. അതേസമയം ബൈജൂസിന്റെ 300ഓളം ട്യൂഷൻ സെന്ററുകൾ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഓഫീസുകളിലാണ് 6 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾ പഠിക്കുന്നത്. ഇവ തുടർന്നും തുറന്ന് പ്രവർത്തിക്കും. $12 ബില്യൺ വായ്പയെ ചൊല്ലി കടത്തിലും തർക്കത്തിലും പെട്ടുഴലുകയാണ് byju's. ഒരിക്കൽ $20 ബില്യൺ ഏറെ മൂല്യമുണ്ടായിരുന്ന കമ്പനിയുടെ മൂല്യം കഴിഞ്ഞ വർഷം 90% ഇടിഞ്ഞു. ഇതിനു പുറമെ CEO Baiju രവീന്ദ്രനിൽ പ്രധാന നിക്ഷേപകർക്ക് വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഫെബ്രുവരിയിൽ CEO സ്ഥാനത്ത് നിന്ന് ബൈജുവിനെ പുറത്താക്കാൻ മുഖ്യ നിക്ഷേപകർ വോട്ട് ചെയ്തിരുന്നു. എന്നാൽ ചെറിയ വിഭാഗം ഓഹരി ഉടമകൾ മാത്രമാണ് പുറത്താക്കൽ പ്രമേയം പാസാക്കിയതെന്ന വാദമുന്നയിച്ച് ബൈജുവും കുടുംബവും അത് തള്ളിക്കളഞ്ഞു. അസാധാരണ പൊതുയോഗത്തിലെ തീരുമാനങ്ങൾ അസാധുവാണെന്നും കമ്പനി അറിയിച്ചിരുന്നു. പ്രതിസന്ധികൾ ആവർത്തിച്ചതോടെ ബൈജു രവീന്ദ്രന് മുഖ്യ നിക്ഷേപകരുടെ പിന്തുണ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. US വായ്പാ ആസ്ഥാനവുമായുള്ള നിയമ പോരാട്ടത്തിന്റെയും കോർപ്പറേറ്റ് ഭരണ പ്രശ്നങ്ങളുടെയും പേരിൽ കമ്പനിയുടെ ഓഡിറ്ററായ ഡിലോയ് വിട്ടുപോയി. ഫെബ്രുവരിയിലെ ശമ്പളം തനിക്ക് നൽകാൻ കഴിയാത്തതിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് byju raveendran ജീവനക്കാർക്ക് കത്തയച്ചിരുന്നു. ഇന്ത്യയിൽ നടന്ന സാമ്പത്തിക ഉദാരീകരണത്തിന്റെയും മൊബൈൽ ടെക്നോളജിയുടെയും വർധനവിന്റെയും ഒക്കെ ഗുണഭോക്താക്കളായിരുന്നു byju's. ശരിയായ സമയത്ത് ശരിയായ മോഡൽ ഇറക്കാൻ കഴിയുക എന്നതാണ് ഇന്നോവേഷനുകളിൽ ഏറ്റവും പ്രധാനം. byju's ക്ലാസ് കത്തി നിൽക്കുന്ന സമയം സ്റ്റേഡിയങ്ങളിൽ നടത്തിയാൽ പോലും പരമാവധി 25,000 പേരെ മാത്രമേ ഒരു സമയം എൻഗേജ് ചെയ്യാൻ കഴിയൂ. എങ്ങനെ ഈ ക്ലാസ്സുകളെ ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തിക്കാം എന്ന അന്വേഷണത്തിനൊടുവിലാണ് byju's ആപ്പ് പിറക്കുന്നത്. ഫോബ്സിന്റെ 2020 കണക്കനുസരിച്ച് ബൈജുവിനും ഭാര്യയ്ക്കും സഹോദരൻ റിജു രവീന്ദ്രനും ചേർന്നുള്ള മൊത്തം ആസ്തി $3.05 ബില്യൺ ആയിരുന്നു. 2021 ജനുവരിയിൽ കുനാൽ ബഹലിനൊപ്പം അദ്ദേഹത്തെ ദേശീയ സ്റ്റാർട്ടപ്പ് ഉപദേശക സമിതിയിൽ അനൌദ്യോഗിക അംഗമായി ചേർത്തു. നിരവധി പുരസ്കാരങ്ങളും ബൈജു രവീന്ദ്രനെ തേടിയെത്തിയിരുന്നു. 2019 മനോരമ ന്യൂസ് മേക്കർ അവാർഡ്, 2020 Ernst and young finalist പുരസ്കാരം, Entrepreneur of the Year, India Vijay Business Transformation Award, 2021 Forbes India Leadership Award, Entrepreneur of the Year Award, അങ്ങനെ ഒരുപാട് അംഗീകാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചു. ഇത്തരം നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കിയിടത്തു നിന്നുമാണ് byju's ഇപ്പോൾ വൻ തകർച്ച നേരിടുന്നത്. തന്റെ പേരിലുള്ള സ്ഥാപനം പോലും കൈമോശം വരുന്ന അവസ്ഥയിലാണ് byju raveendran ഇപ്പോൾ ഉള്ളത്.